സാറിപ്പോൾ പറഞ്ഞല്ലോ ഒമ്പതാം ക്ലാസ്സിൽ പഠനം നിർത്തി പിന്നെ ഒരു ബിസിനസ്സിലേക്കൊക്കെ പോയി എന്ന് പറഞ്ഞു അതിന് ശേഷം കല്യാണത്തിന് ശേഷമാണ് പത്താം ക്ലാസ് പാസ്സാവുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷയിൽ നിന്നു പറഞ്ഞല്ലോ ആരസരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമോ തീർച്ചയായും അത് കല്യാണം എന്ന് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് എസ് എൽ സി എഴുതുന്ന തോന്നലുണ്ടായത് കാരണം ഇങ്ങനെ പോയാൽ ശരിയാവില്ല പലയിടത്തും പോകുമ്പോൾ നമ്മളൊരു ഒമ്പതാം ക്ലാസ്സുകാരം ഉണ്ടായി അതങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത് നൈറ്റ് വാച്ച് ആണ് പഠിക്കാൻ പോകുന്നത് അതായത് ജോലിയെല്ലാം ചെയ്യും ജോലി അതിന് ശേഷം ആറുമണിയോട്ട് എട്ട് മണി വരെ നൈറ്റ് വാച്ചിനാണ് പോയിട്ടാണ് എസ് എൽ സി പഠിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ആ ഒരു പ്രായത്തില് എസ് എൽ സി എഴുതാൻ പോകുമ്പോൾ രസകരമായിട്ടുള്ള പല സംഭവങ്ങളും ഏജ് ഗ്രൂപ്പ് തീർച്ചയായിട്ടും അപ്പം എന്തൊക്കെയായിരുന്നു സംഭവങ്ങൾ ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ കുട്ടികളുടെ കൂടെയാണ് എസ് എൽ സി തരുന്നത് ഇപ്പം തുടക്കം തന്നെ അങ്ങനെയാണ് ഇപ്പം ഞാൻ എസ് എൽ സി എഴുതാൻ വേണ്ടി നേരെ സ്കൂളിലോട്ട് പോകുന്നു ചപ്പാട് ഹൈസ്കൂളിലാണ് ാണ് മീശ എല്ലാം വെച്ചിട്ടാണ് പോന്നെ ഞാൻ അവിടെ രാവിലെ പോന്നു രാവിലെ ഒരു ബുക്കെല്ലാം നേരെ പോകുന്നു അന്നേരം നേരെ കുട്ടികളുടെ എഴുന്നേറ്റ് പറഞ്ഞു ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എഴുന്നേറ്റ് പേടിച്ചവിടെ നിൽക്കുന്നു ഞാൻ പിന്നെ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു അവിടെ എല്ലാവരും പേടിച്ച് നിൽക്കുന്നു ഞാൻ പോയി നേരെ എടുത്ത് ഫ്രണ്ടിൽ ഒരു റൈറ്റ് സൈഡിലായിരുന്നു ഞാൻ ഞാൻ അവിടെ ഇരുന്നപ്പോൾ കുട്ടികളെല്ലാം ചിരിക്കാൻ തുടങ്ങി അങ്ങനെ ഒരു അപ്പോഴാണ് ഇത് മാഷ മാഷല്ല ഇത് എഴുതാൻ വേണ്ടി മനസ്സിലായേ പിന്നെ കമ്പനി നല്ലൊരു ബന്ധമായിരുന്നു അപ്പൊ കുടുംബത്തിലുള്ളവര് നല്ല സപ്പോർട്ടായിരുന്നു അങ്ങനെ എഴുതാൻ പോകുമ്പോ ഇനി ഇതിനൊന്നും പോകണ്ട എന്ന കാര്യങ്ങളും പറഞ്ഞിരുന്നോ അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ല അവർ പറഞ്ഞിട്ട് വല്ല പോയത് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ നിൽക്കില്ല ഞാൻ പിന്നെ പോവുകയാണ് ചെയ്തത് സാറിന്റെ തീർച്ചയായിട്ടും ഇത്രയും വലിയ സ്ഥാപനത്തിന്റെ ഉടമയാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു സംശയം പ്രേക്ഷകർക്ക് വരും ബിസിനസ് കുടുംബത്തിൽ നിന്നാണോ വന്നേക്കുന്നത് മറ്റുള്ളവര് ബിസിനസ് ചെയ്തിട്ടുണ്ടോ വരും അങ്ങനെ ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നോ തീർച്ചയായും അങ്ങനെ ഒരു കുടുംബത്തിലൊന്നും അല്ല സാധാരണ നോർമൽ സാധാരണ കൃഷി കൃഷിക്കാരായിരുന്നു മൊത്തത്തിലുണ്ടായിരുന്ന പക്ഷെ എനിക്ക് ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു രീതിയിൽ ബിസിനസ് ബിസിനസ്സിലോട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ് അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് വന്നിപ്പം ബിസിനസ് ചെയ്താണ്ട് ഇപ്പൊ എറണാകുളത്ത് വരുമ്പോൾ തന്നെ ഇപ്പം വീട്ടിൽ കുടുംബത്തിലാണെങ്കിൽ ഞാൻ ബിസിനസ് ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ നാട്ടുകാരോടോ വീട്ടിൽ വരെ പറഞ്ഞിട്ടില്ല വീട്ടിൽ തന്നെ വീട്ടിൽ പറഞ്ഞിട്ടില്ല വീട്ടുകാരോട് പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ സാലറിക്ക് ഇവിടെ ജോലിക്ക് പോവാണെന്ന് അതുകൊണ്ട് അവർ ഹാപ്പി ആയിരുന്നു ഇതിനെ ഒരു സംശയങ്ങളോ കാര്യങ്ങളോ ഒരു എന്നെ ഒരു ബുദ്ധിപ് ബുദ്ധിമുട്ടാക്കിയാണ് ഒന്നും വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായില്ല അല്ലെങ്കിൽ ഞാൻ ബിസിനസ് ആഹ് ബിസിനസ് ആണ് ചെയ്യുന്ന കഴിഞ്ഞാൽ എന്നെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും കാരണം ഒരു ബിസിനസ്സിന് തുടക്കം പറഞ്ഞാൽ കൃത്യമായി എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കുറച്ച് റിസ്ക് ആയിരിക്കും അതുകൊണ്ട് തന്നെ എന്നെ കുറിച്ച് ആരും നെഗറ്റീവ് ആക്കാൻ ആരും അതിനുശേഷം ആൾക്കാർ കൂടി ആൾക്കാർ കൂടിയപ്പോഴും ഈ ബിസിനസ് ചെയ്യുന്ന എന്റെ വീട്ടുകാർക്കോ കുടുംബക്കാർക്കോ ആർക്കും അറിയത്തില്ലായിരുന്നു അതന്നെ ഒരു ലെവലിൽ എത്തിക്കുന്നതിന് ശേഷം മാത്രമാണ് ഒരു വിളിക്കാൻ ശേഷം മാത്രമാണ് ഇത് അറിയാൻ തുടങ്ങിയത് അത് വലിയ സസ്പെൻസ് ആണ് ആക്ച്വലി കാരണം ഈ ഒരു എസ് എൽ സി ഒരു പ്രായത്തിൽ എഴുതി പാസ്സാവുന്നതായാലും അതല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇത്രയും വലിയൊരു സ്ഥാപനത്തിലേക്ക് എത്തി എത്തിക്കഴിയുമ്പോഴാണ് ഫാമിലി പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു രസകരവുമാണ് അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ആരെയും ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കാരണം മറ്റേ ഇപ്പൊ നമ്മളൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി പോകുന്നു ബിസിനസ് ചെയ്യാൻ വേണ്ടി അവർ പിറ്റോസ് എന്ന് ചോദിച്ചിട്ട് ചോദിക്കും അവർ എല്ലാവരും വീട്ടിൽ നിന്ന് ആയിക്കോട്ടെ അല്ലെങ്കിൽ കൂട്ടുകാരായിക്കോട്ടെ അവരോടൊക്കെ പറഞ്ഞിട്ട് പോകണമെങ്കിൽ അവർ ചോദിക്കും എന്തായി ശരിയാവുമോ ശരിയായാലും ഇത് നടക്കുമോ ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം

തന്നെ എന്നോട് പറയത് എങ്ങനെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് തോന്നല് നമ്മുടെ സ്റ്റാഫ് തന്നെ പറയാറുണ്ടായിരുന്നു അതിനുശേഷമാണ് ഇത്രത്തോളം ഈ ഇത്രത്തോളം വലിയൊരു സ്ഥാനത്തോടെ അപ്പം തീർച്ചയായിട്ടും ഈ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ കാലത്തായാലും ഏതൊരു കാലഘട്ടം നോക്കിയാലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടും അതേ സമയത്ത് ഒരു എബൗ ടു തൗസൻഡ് ബ്രാഞ്ചസ് ആണ് ഈ മിത്രത്തിനുള്ളത് അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ തലവേദന എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല അത്രയും വലുതായിരിക്കും അപ്പോൾ ഒരു വലിയ ടീം തന്നെ സാറിന് അതിനൊപ്പം ഉണ്ടാവും സാർ ഒറ്റയ്ക്കാണോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത് തുടക്കം എന്നത് ഒറ്റക്കായിരുന്നു തുടക്കത്തെ വെച്ചാൽ ആദ്യം ഒരു വലിയൊരു ലക്ഷങ്ങൾ വെച്ചിട്ടോ അങ്ങനെ ചെയ്തൊരു അല്ല ഞാൻ തന്നെ ഗൾഫിൽ നിന്നെല്ലാം പോയി വന്നു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് തുടങ്ങിയതാണ് അതായത് ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ചെറിയ ചെറുതായിട്ട് തുടങ്ങിയ സംവിധാനമാണ് ആദ്യത്തെ സെയിൽസ്മാൻ ഞാൻ തന്നെയാണ് ആദ്യത്തെ മാനേജർ ഞാൻ തന്നെയാണ് ആദ്യത്തെ ട്രെയിനിങ് കൊടുക്കുന്ന ആൾ ഞാൻ തന്നെയാണ് അതിനുശേഷമാണ് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ ആളായിട്ട് കൂടുകയാണ് ചെയ്ത് കണ്ണൂരാണ് ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും അതിനുശേഷം നേരെ എറണാകുളത്ത് വന്നു എറണാകുളത്ത് ഒരു ഓഫീസിലൊരു സിംഗിൾ സീറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്നാണ് ഇത്രത്തോളം വലിയൊരു ടീമായിട്ട് വളർന്നു പോകുന്നത് ചോദ്യം ഈ വന്നപ്പോൾ അതിൽ എന്തെല്ലാം പ്രതിസന്ധികൾ സാർ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ മിത്രത്തിനെ സംബന്ധിച്ചോളം ഞാനൊരു ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ് ചെയ്തത് അവിടെ സംബന്ധിച്ചോളം എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന ആളാണ് പിന്നെ നല്ലൊരു ശക്തമായ ടീമും ഉണ്ടായിരുന്നു പിന്നെ അവിടെ വന്നൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആ കൊറോണ സമയത്താണ് ശരിക്കും ആ കൊറോണ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചാണ് ഇതെല്ലാം നിർത്താം എന്നുള്ള കണ്ടീഷൻ ഞങ്ങളുടെ ടീം തീരുമാനിച്ചതാണ് ഞങ്ങളുടെ ടീം അടക്കം തീരുമാനിച്ചു പക്ഷെ അന്നൊരു ഒരു മനസ്സിലൊരു തോന്നൽ തോന്നി ഇത് നിർത്തുന്നില്ല ഏതായാലും ഇവിടെ നിന്ന് തന്നെ തുടങ്ങാന്നുള്ളത് എല്ലാ നമ്മൾ നേരിട്ട് വൺ ടു വൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഓൺലൈനോട്ട് മാറ്റി ഓക്കെ പിന്നെ ഇത് എസേഷ്യൽ സർവീസ് ആയതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ കേന്ദ്ര ജനസേവന കേന്ദ്രങ്ങൾ തുറന്നു പ്രവർത്തിക്കാമായിരുന്നു അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ കൂടുതൽ വിജയം ഉണ്ടായത് അതായത് സാറിന് ഉണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് വീണ്ടും ഒരു തീർച്ചയായിട്ടും ഒരു സംരംഭത്തിലേക്ക് എത്തിയത് അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അങ്ങനത്തെ ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്രാഞ്ചസ് സാറിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ സാർ നേരത്തെ പറഞ്ഞൊരു തേർട്ടി ഫൈവ് തൗസൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമ്പ്യൂട്ടറും ഒരു ചെറിയൊരു റൂമും നമുക്ക് സെറ്റ് ആക്കിയിട്ട് നമുക്ക് ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കുമെന്ന് അപ്പോൾ ഇപ്പോൾ പ്രവാസിയായിട്ട് പ്രവാസി ലോകം കഴിഞ്ഞ് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അപ്പോൾ അവർക്കും ഇത് വളരെ യൂസ്ഫുൾ യൂസ്ഫുള്ളായിരിക്കുള്ളൂ ഈ മിത്രം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു ഏജ് കാറ്റഗറി ഉണ്ടോ അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ഒന്നുമില്ല ഒരു കാറ്റഗറി ഇല്ല കാരണം ഞങ്ങൾക്ക് ഡോക്യുമെൻ്റ് ആയി വേണ്ടത് ആകെ ആധാർ കാർഡും പാൻ കാർഡും ആണ് അവരെ വേണ്ടു പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സർവീസ് മെൻറ്റാലിറ്റി ഉണ്ടാകണം പിന്നെ അതേപോലെ തന്നെ ഒരു ജോലി ചെയ്യാനുള്ള ഒരു ഒരു തോന്നൽ വേണം അല്ലാതെ ഒരു വെറുതെ ഒരു രീതിയിൽ പോരാ മടി പിടിച്ചാൽ ഒരു സർവീസ് മെൻ്റാലിറ്റി ഉള്ള ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നതാണ് കാരണം അതിൻ്റെ വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഒരു നാട്ടിൽ തന്നെ പെൻഷൻ ഇല്ലാത്തവർക്ക് പെൻഷനായി കൊടുക്കാം പാസ്പോർട്ട് ഇല്ലാത്തവർക്ക് പാസ്പോർട്ടായി കൊടുക്കാം അങ്ങനെ ഒരാൾ ജനന സർട്ടിഫിക്കറ്റോട്ട് മരണ സർട്ടിഫിക്കറ്റ് വരും ഓൺലൈനാണ് ചെയ്യുന്നത് ഇത്രയും സംവിധാനങ്ങൾ ചെയ്ത് കൊടുത്ത് ഒരു മാന്യമായ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം അത് പറയുകയാണെങ്കിൽ ഒരു മൊബൈൽ ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാവുന്നവർ തന്നെ ഞങ്ങൾ ട്രെയിനിങ്ങിലൂടെ ശക്തമായി തന്നെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നു പിന്നെ അതേപോലെ തന്നെ വീട്ടിലിരിക്കുന്ന കല്യാണമെല്ലാം കഴിഞ്ഞു പല നാട്ടിൽ നിന്നും വന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഉള്ള ആൾ സ്ത്രീകളൊക്കെ വെറുതെ ഇരിക്കുന്നവർ ഇന്ന് നമ്മളെ കുറിച്ച് ഇതിനെ മനസ്സിലാക്കി അവർക്കൊരു ശക്തമായ ഒരു തൊഴിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് ആരംഭിച്ച് ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട് അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞത് ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു പക്ഷേ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു സ്ഥാപനം വരികയാണ് ഈ മിത്രത്തിനോട് വരികയാണെങ്കിൽ അവരുമായിട്ട് എങ്ങനെയാണ് അസോസിയേറ്റ് ചെയ്യാൻ ലൈക്ക് മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ ആ തീർച്ചയായും ഉണ്ട് അതായത് ഈ മിത്രം മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത് ഒന്ന് ഒരു നാട്ടിലൊരു ജനസേവന കേന്ദ്രം ഉണ്ടാക്കി ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു ബിസിനസ് അതായത് സ്വയം തൊഴിൽ പോലെയുള്ളൊരു ഒരു ഒരു ബിസിനസ് ഒന്നോ അതായത് രണ്ടോ മൂന്നോ അടുക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് സാധാരണ ഫ്രാഞ്ചൈസി ബിസിനസ് പിന്നെ രണ്ടാമത് ഉള്ളതാണ് വൈറ്റ് ലേബൽ ബിസിനസ് വൈറ്റ് ലേബൾ പറഞ്ഞാൽ ഇ മിത്രം എന്നത് ഞങ്ങളുടെ ബ്രാൻഡാണ് അതേപോലെ നമ്മൾ പല കമ്പനികൾക്കും ബാക്ക് സപ്പോർട്ട് ട്രെയിനിങ് ലൈസൻസുകളെല്ലാം ചെയ്യുന്നുണ്ട് അതായത് ഒരു ഇന്ത്യ മുഴുവൻ ബിസിനസ് ചെയ്യണം എങ്കിൽ ഇത്രത്തോളം ഒരു ടീമിനെ സോഫ്റ്റ്വെയർ ടീം ട്രെയിനിങ് ടീം ബാക്കിൻ ടീം ഇത്രയും ടീമിനെ ആക്കി ഒരു തുടക്കക്കാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ളവർക്ക് ഈ ബാക്കിൻ്റെ സപ്പോർട്ട് ട്രെയിനിങ് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട് അതായത് ചെറിയൊരു ചിലവിൽ തന്നെ അവർ മാർക്കറ്റിംഗ് മാത്രം നടത്തിക്കൊണ്ട് തന്നെ ഇതേപോലത്തെ ഒരു ബ്രാൻഡ് ഈ മിത്രം പോലെ മറ്റൊരു ബ്രാൻഡ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വി ഹെൽപ്പ് എന്ന ഒരു ബ്രാൻഡ് ആണെങ്കിൽ അവർ ആ ബ്രാൻഡിൽ മാർക്കറ്റിംഗ് മാത്രം ചെയ്താൽ മതി അവർക്ക് എത്ര ഫ്രാഞ്ചൈസിലേക്ക് കൊടുക്കാം അതായത് ഈ ചെയ്യുന്ന അതേപോലെ തന്നെ അവരെ ബ്രാൻഡിലായിരിക്കും ചെയ്യുക എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ കമ്പനിയുടെ എന്താണ് അവരുണ്ടാക്കുന്ന ബ്രാൻഡ് ആ അവിടെ യാതൊരു ആയിരിക്കും അത് അവർക്ക് ഇഷ്ടമുള്ള ഫ്രാഞ്ചൈസി ചാർജ് വാങ്ങാം അവർക്ക് ഇന്ത്യ മുഴുവൻ എവിടെയും ചെയ്യാം പിന്നെ മറ്റൊന്നു പറഞ്ഞാൽ മറ്റു കമ്പനിയുടെ സർവീസ് തേർഡ് പാർട്ടി സർവീസുകൾ അതായത് ഇപ്പം ഏതൊരു ഏതൊരു കമ്പനിയുടെ ആണേലും സർവീസ് ഇപ്പം ബാങ്കിങ് കാര്യങ്ങളായിക്കോട്ടെ ഇപ്പം എന്തൊരു സർവീസാണ് ഇപ്പം ജി എസ് ടി സർവീസ് ആയിക്കോട്ടെ മാട്രിമോണി സർവീസ് ആയിക്കോട്ടെ ഇതൊക്കെ ഞങ്ങളിലൂടെ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു ഓഫീസ് എല്ലായിടത്തും ഒരു കമ്പനി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മാട്രിമോണി കമ്പനിക്ക് ഒരു ഓഫീസ് കേരളത്തിൽ ഓഫീസ് തുടങ്ങണം ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ രണ്ടായിരുന്നതിനോളം ഒരു ഓഫീസ് കേരളത്തിൽ തുടങ്ങണ കോടികളും മുടക്കണം എല്ലായിടത്തും സ്റ്റാഫിനെ വെക്കണം കമ്പ്യൂട്ടർ വേണം കട വേണം അതിൻ്റെ സെക്യൂരിറ്റി കൊടുക്കണം ഇങ്ങനെ ലക്ഷങ്ങൾ മുടക്കി മുടക്കിക്കുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഇതിനെ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ രണ്ടായിരത്തി നാനൂറ് അവരുടെ കസ്റ്റമർ സർവീസ് പോയിന്റുകൾ അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കാരണം ഞങ്ങൾക്ക് ഓൾറെഡി സ്റ്റാഫുണ്ട് അവിടെ കമ്പ്യൂട്ടറുണ്ട് അവർ വെൽ ട്രെയിനഡ് ട്രെയിനഡ് ആണ് അതുകൊണ്ട് തന്നെ അവരുടെ സർവീസുകൾ ഞങ്ങളുടെ സെൻറ്ററുകളിൽ പല ആവശ്യങ്ങൾക്കായി ഒരു ദിവസം നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് ആൾ കയറിറങ്ങുന്നതാണ് ഞങ്ങൾക്കൊരു ഡിസ് ഡിസ്പ്ലേ ബോർഡിൽ അവരെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ അവർ ഓരോ ആളും വന്നിട്ട് അഞ്ചും പത്ത് മിനിറ്റ് അവിടെ വന്ന് നിൽക്കുന്നവരാണ് ഞങ്ങൾ ഡിസ്പ്ലേയിൽ കൂടെ വരുന്ന ഒരു നോട്ടീസിൽ കൂടെ വരുന്ന കാര്യങ്ങൾ അവർ മനസ്സിലാക്കും അവർ നമ്മളോട് ചോദിക്കും ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അവിടെ ഒരു സെയിൽ നടക്കുമ്പോൾ ആ ഞങ്ങളുടെ സെൻ്ററിനും ചെറിയൊരു വരുമാനം കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മാർക്കറ്റിംഗ് അത് എന്നാൽ ഞങ്ങളുടെ ലക്ഷ്യം അതുതന്നെയാണ് അയ്യായിരത്തോളം ഫ്രാഞ്ചൈസിയാക്കി ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ഹബ്ബ് ഒരു സർവീസ് ലോഞ്ച് ഹബ്ബായിട്ട് മാറ്റുക ഏതൊരാൾക്കും അവരുടെ സർവീസുകൾ അവരുടെ കസ്റ്റമർ സർവീസ് പോയിന്റ് ആയിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ വഴി നടത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു രീതി